നമസ്കാരം, ഞാൻ ജേക്കബ്.
ഞാൻ ലക്ഷ്മി.
നമ്മളിന്ന് ഹാർപ്പർ ലീയുടെ ആ പ്രശസ്തമായ നോവലില്ലേ, To Kill a Mockingbird, മലയാളത്തിൽ നമ്മൾ ഒരു പക്ഷിയെ കൊല്ലുന്നതിന്റെ കഥ എന്ന് പറയും. അതിനെപ്പറ്റിയുള്ള ചില, എന്താ പറയുക, ആഴത്തിലുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്.
അതെ, അതായത് ഈ നോവലിന്റെ പ്രധാന വിഷയങ്ങൾ എന്തൊക്കെയാണ്, പിന്നെ എന്തുകൊണ്ടാണ് ഇതിപ്പോഴും ഇത്രയധികം ആളുകൾ വായിക്കുന്നത്, ചർച്ച ചെയ്യുന്നത്, അതൊക്കെ മനസ്സിലാക്കലാണ് നമ്മുടെ ലക്ഷ്യം.
ശരിയാണ്. ഇത് വെറുമൊരു കുട്ടിയുടെ വളർച്ചയുടെ കഥ മാത്രമല്ല, അല്ലേ?
ഒരിക്കലുമല്ല, അതിനപ്പുറം ഒരുപാട് കാര്യങ്ങളുണ്ട്.
അപ്പോ കഥ നടക്കുന്നത് 1930കളിലെ അമേരിക്കൻ ഡീപ് സൗത്താണ്.
അതായത് ആ കാലഘട്ടത്തിലെ തെക്കൻ സംസ്ഥാനങ്ങൾ. അന്നവിടെ വർണ്ണവിവേചനം വളരെ ശക്തമായിരുന്നു, സാമ്പത്തിക പ്രശ്നങ്ങളും.
അതെ, ഈ ലോകം നമ്മൾ കാണുന്നത് സ്കൗട്ട് ഫിഞ്ച് എന്നൊരു ചെറിയ കുട്ടിയുടെ കണ്ണിലൂടെയാണ്. അതാണ് ശരിക്കും ഇതിന്റെ ഒരു ഭംഗി, അല്ലേ?
തീർച്ചയായും, കുട്ടികളുടെ ആ നിഷ്കളങ്കതയിലൂടെ വലിയ കാര്യങ്ങൾ പറയുന്നു.
അലബാമയിലെ മെയ്കോംബ് എന്നൊരു സാങ്കല്പിക ടൗൺ. അവിടെ സ്കൗട്ടും അവളുടെ ചേട്ടൻ ജെമ്മും പിന്നെ അവരുടെ അയൽപ്പക്കത്തുള്ള ബൂ റാഡ്ലി എന്നൊരു നിഗൂഢ കഥാപാത്രം.
അയാളെക്കുറിച്ച് കുട്ടികൾക്ക് ഒരുപാട് കൗതുകവും പേടിയുമൊക്കെയാണ്. അവരുടെ കളികളും ചിന്തകളുമൊക്കെ അതിനെ ചുറ്റിപ്പറ്റിയാണ്.
അതെ, പക്ഷേ ഈ കുട്ടിക്കാലത്തെ കളികളുടെ ഇടയിലൂടെ പോലും ആ സമൂഹത്തിൽ നിലനിന്നിരുന്ന ചില ചില പ്രശ്നങ്ങളിലേക്ക് കഥ വിരൽ ചൂണ്ടുന്നുണ്ട്.
അതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. പുറമേ ശാന്തമായി തോന്നുന്ന ഈ കുട്ടിക്കാല വിവരണങ്ങൾക്കിടയിലൂടെ ശരിക്കും പറഞ്ഞാൽ വർഗീയപരമായ അനീതി, പിന്നെ ശരിയും തെറ്റും, സാമൂഹികമായ വേർതിരിവുകൾ, ഒരു കുട്ടിയുടെ നിഷ്കളങ്കത നഷ്ടപ്പെടുന്നത്, അങ്ങനെ ഒരുപാട് ആഴത്തിലുള്ള വിഷയങ്ങൾ വരുന്നുണ്ട്.
ഈ മെയ്കോംബ് എന്ന ടൗൺ കാഴ്ചയിൽ മനോഹരമാണെങ്കിലും
അവിടെ വംശീയതയും മുൻവിധികളുമൊക്കെ ആഴത്തിൽ വേരോടിയിരുന്നു. നമ്മുടെ കയ്യിലുള്ള ഈ വിശകലനങ്ങളൊക്കെ അത് വ്യക്തമാക്കുന്നുണ്ട്.
ശരിയാണ്. അപ്പോഴാണ് കഥയിലേക്ക് അറ്റിക്കസ് ഫിഞ്ച് വരുന്നത്, സ്കൗട്ടിന്റെ അച്ഛൻ.
അറ്റിക്കസ് വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ്.
അദ്ദേഹം ഒരു വക്കീലാണ്. ഒരുപക്ഷേ സാഹിത്യത്തിലെ തന്നെ, എന്താ പറയാ, ആദരിക്കപ്പെടുന്ന ഒരു ധാർമ്മിക കഥാപാത്രം എന്ന് പറയാമല്ലേ?
ശരിയാണ്. ശാന്തനായ, വിവേകിയായ, സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന ഒരാള്.
അദ്ദേഹം ആ ടൗണിൽ വലിയ കോളിളക്കമുണ്ടാക്കിയൊരു കേസേറ്റെടുക്കുകയാണ്.
അതെ, ഒരു കറുത്ത വർഗക്കാരനു വേണ്ടി വാദിക്കാൻ തീരുമാനിക്കുന്നു.
Bring your book to life with AI. Enhance the storytelling experience to the next level with realistic characters and immersive voiceovers, and reach a larger audience. Get away from the boring stock images and videos for your book trailers. Reach out to PlotsforMovies.com today.
ആ ഒരു തീരുമാനം അദ്ദേഹത്തെയും മക്കളെയും സമൂഹത്തിന്റെ ആ മുൻവിധികളോടും അനീതികളോടും നേർക്കുനേർ നിർത്തുകയാണ്.
തീർച്ചയായും. അറ്റിക്കസിന്റെ ഓരോ പ്രവൃത്തിക്കും ആ ഒരു വിഭജിക്കപ്പെട്ട സമൂഹത്തിൽ വലിയ അർത്ഥങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ ധൈര്യം.
അവിടെയാണ് സ്കൗട്ട് പലതും പഠിക്കുന്നത്. യഥാർത്ഥ നീതി എന്താണ്, സമൂഹം അംഗീകരിക്കുന്ന നീതി എന്താണ്, അത് തമ്മിലുള്ള വ്യത്യാസം അവൾ കാണുകയാണ്.
അതെ, ശരിയായ കാര്യം ചെയ്യുന്നത് എപ്പോഴും എളുപ്പമല്ല, ചിലപ്പോൾ ഒട്ടും സുരക്ഷിതവുമല്ല എന്ന് അവൾ മനസ്സിലാക്കുന്നു.
ഇതൊരു വലിയ ധാർമ്മിക പോരാട്ടം തന്നെയാണ്.
ശരിയാണ്. ഇവിടെ ഒരു ചോദ്യം വരുന്നുണ്ട്. അതായത് വ്യക്തിപരമായ നമ്മുടെ ശരികളും സമൂഹത്തിന്റെ സമ്മർദ്ദങ്ങളും തമ്മിലൊരു ഏറ്റുമുട്ടൽ വരുമ്പോൾ അത് നമ്മളെ എങ്ങനെയാണ് ബാധിക്കുക, അല്ലേ?
വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. സ്കൗട്ട് വളരുമ്പോൾ അവൾ തിരിച്ചറിയുന്ന ഒരു കാര്യമുണ്ട്.
എന്താണത്?
മനുഷ്യരൊന്നും പൂർണ്ണമായി നല്ലവരോ അല്ലെങ്കിൽ മുഴുവനായി ചീത്തയോ അല്ല. ഓരോരുത്തരെയും പല ഘടകങ്ങൾ, പേടി, ചിലപ്പോൾ അഹങ്കാരം, മുൻ തലമുറയിൽ നിന്ന് കിട്ടിയ ചില ചിന്തകൾ, അതൊക്കെ സ്വാധീനിക്കുന്നുണ്ട്.
ആ, അത് ഹാർപ്പർ ലീയുടെ എഴുത്തിന്റെ ഒരു പ്രത്യേകതയാണ്. വളരെ ലളിതമായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്, പക്ഷേ ആഴത്തിലുള്ള അർത്ഥങ്ങളുണ്ടാവും.
അതെ, കുട്ടികളുടെ ആ ഒരു ലോകവും മുതിർന്നവരുടെ സങ്കീർണമായ ലോകവും ഒരുമിച്ച് കൊണ്ടുപോകുന്നു. ചിലയിടത്ത് നല്ല നർമ്മമുണ്ട് താനും.
ഈ നോവലിന്റെ പ്രധാന സന്ദേശം എന്താണെന്ന് ചോദിച്ചാൽ അത് സഹാനുഭൂതിയാണ്. മറ്റൊരാളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കാനുള്ള കഴിവ്.
പിന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ശ്രമം.
അതെ. പിന്നെ ആ ധാർമ്മികമായ ധൈര്യം, പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ ശരിയുടെ കൂടെ നിൽക്കാനുള്ള ആ ഒരു മനസ്സ്.
ഇത് വെറുതെ ഉപദേശിക്കുകയല്ല ചെയ്യുന്നത്.
അല്ല, ഒരു കുട്ടിയുടെ കണ്ണിലൂടെ കാണിക്കുമ്പോൾ നമ്മൾ മുതിർന്നവർ പലപ്പോഴും കാണാതെ പോകുന്ന അല്ലെങ്കിൽ മറന്നുകളയുന്ന പല സത്യങ്ങളും അത് തെളിഞ്ഞു വരും. നിങ്ങൾക്കിതിൽ ഏതാശയമാണ് കൂടുതൽ പ്രധാനമായി തോന്നിയത്?
എനിക്ക് തോന്നുന്നത് ആ സഹാനുഭൂതിയുടെ കാര്യം തന്നെയാണ്. മറ്റൊരാളുടെ ഷൂസിൽ കയറി നിന്ന് നോക്കുക എന്ന് പറയില്ലേ?
ശരിയാണ്. അറ്റിക്കസ് അത് മക്കളോട് പറയുന്നുമുണ്ട്.
അതെ.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഇതൊരു കുട്ടിയുടെ കാഴ്ചപ്പാടിലൂടെ വലിയ സാമൂഹിക പ്രശ്നങ്ങളെയും അനീതികളെയും ഒക്കെ കാണിച്ചു തരുന്ന വളരെ ശക്തമായ ഒരു നോവലാണ്.
നിങ്ങൾ എന്തിനാണത് ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചാൽ?
കാരണം ഇതിലെ വിഷയങ്ങൾ, മുൻവിധി, അനീതി, ധാർമ്മികമായ ധൈര്യത്തിന്റെ ആവശ്യകത, ഇതിനൊക്കെ ഇന്നും ലോകത്തെല്ലായിടത്തും പ്രസക്തിയുണ്ട്, അല്ലേ?
തീർച്ചയായും. ഇത് ഒരു കാലഘട്ടത്തിന്റെ മാത്രം കഥയല്ല.
അല്ലേ? മനുഷ്യൻ സഹജീവികളോട് നീതി കാണിക്കാൻ നടത്തുന്ന ആ ഒരു പോരാട്ടമില്ലേ, അതിന്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ്.
അപ്പോ ഈ ചർച്ചയിൽ നിന്ന് നമ്മൾക്ക് എന്താണ് എടുക്കാനുള്ളത്? സമൂഹം പലപ്പോഴും ശ്രദ്ധിക്കാതെ വിടുന്ന കാര്യങ്ങളിലേക്ക് സ്കൗട്ടിന്റെ ആ നിഷ്കളങ്കമായ നോട്ടം നമ്മളെ കൊണ്ടുപോകുന്നു.
അതെ.
ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്. സ്കൗട്ടിന്റെ കണ്ണിലൂടെ ഹാർപ്പർലി കാണിച്ചു തന്ന ആ സഹാനുഭൂതി, ആ ധൈര്യം, അതിന്റെയൊക്കെ ഏത് പാഠങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ തിരക്കുപിടിച്ച ജീവിതത്തിൽ ചിലപ്പോ മറന്നുപോകുന്നത്?
അതൊരു നല്ല ചിന്തയാണ്. നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ട ഒന്ന്.